Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഞാനൊരു വീഡിയോ ആയിട്ട് വന്നതെന്ന് പറഞ്ഞു വെച്ചാൽ, ഇന്ന് നമുക്ക് 1K സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നമ്മൾ നമ്മളിതിലേക്ക് എത്തിയതിൻ്റെ കുറച്ച് ടിപ്സും കാര്യങ്ങളും അതുകൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്നവർക്കാണ് ഇത് ഏറ്റവും ഉപകാരപ്രദം. എനിക്കിപ്പോൾ ഒരു 5 മാസം കൊണ്ടാണ് എനിക്ക് 1K subscribers ആയത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു വെച്ചാൽ, നമ്മളിപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ഏതാണോ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടും. ഇനിയിപ്പോൾ ചിലപ്പോൾ നമ്മുടെ വീഡിയോ നന്നായത് കൊണ്ടായിരിക്കില്ല സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ ലൈക്കോ അല്ലെങ്കിൽ വ്യൂവേഴ്സോ കിട്ടുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വീഡിയോസ് അതെടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മുടെ വീഡിയോസ് സെർച്ച് ചെയ്യുമ്പോൾ അങ്ങനെ നമുക്ക് വ്യൂവേഴ്സ് കൂടിക്കിട്ടും. അപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞു വെച്ചാൽ, ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോസ് ഏതാണോ അതെടുത്ത് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബേഴ്സ് കൂടിക്കിട്ടും. പിന്നെ എനിക്ക് സംഭവിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു വെച്ചാൽ, ഞാൻ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം മാത്രമാണ് കൂടുതലായി ചെയ്തത്, ഷോർട്സ് ചെയ്യുന്ന കാര്യം മാത്രം. പക്ഷെ നിങ്ങൾ പുതിയതായിട്ട് ചെയ്യുന്നവർ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഡെയിലി ഓരോ വീഡിയോസ് കൂടി അപ്ലോഡ് ചെയ്യണം. നമ്മുടെ വാച്ചിങ് ഹവർ എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ട് 4000 വാച്ച് അവർ നമുക്ക് വേണം. അപ്പം 4000 വാച്ച് അവർ ആകുമ്പോൾ നമ്മൾക്ക് ഈ സബ്സ്ക്രൈബർ ആകുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആവണമെങ്കിൽ നമ്മൾ നല്ല പോലെ ഒന്നല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് വൈറലായിട്ട് പോകണം. അതിന് നമുക്ക് ചാൻസ് വളരെ കുറവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഡെയിലി നമ്മൾ ഈ ഷോർട്സ് ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടേതായ വീഡിയോസ്, കാരണം ഒന്നല്ലെങ്കിൽ ഫാമിലിയായിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകുന്നതോ അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസ്, അങ്ങനെ എന്തെങ്കിലുമായിട്ട് 3 മിനിറ്റ് വരുന്ന വീഡിയോസ് കൂടി അപ്ലോഡ് ചെയ്യണം. ഈ വീഡിയോസ് ഇടുന്നതിൻ്റെ ഹവറാണ് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് വാച്ച് അവറായിട്ട് കിട്ടുക. അതല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീഡിയോസ് വൈറലായിട്ട് പോകണം. അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഓക്കെ വാച്ച് അവർ എത്തിക്കാൻ പറ്റും. അതല്ലാതെ നമുക്ക് പതുക്കെ പതുക്കെ പോകുന്നവരാണ്, നമുക്ക് അങ്ങനെ കിട്ടുള്ളൂ എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഡെയിലി ഈ ഷോർട്സിൻ്റെ കൂടെ ഓരോ വീഡിയോസ്, ഇപ്പോൾ ഒന്നല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് എവിടേക്കെങ്കിലും പോകുന്ന ട്രാവലിംഗ് വീഡിയോ, അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ, അങ്ങനെ എന്തെങ്കിലും വീഡിയോസ്, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് കുറച്ച് പൂന്തോട്ടമുണ്ട്, നമ്മൾ അതിനെ പരിപാലിക്കുന്നത്, അല്ലെങ്കിൽ കൃഷി, അങ്ങനെ എന്തെങ്കിലും വീഡിയോസ് കൂടി ഡെയിലി അപ്ലോഡ് ചെയ്യണം. അതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോഴേ നമുക്കിതിൻ്റെ കൂടെ ഇപ്പം തന്നെ എനിക്ക് 1K subscribe ആയി, പക്ഷേ വാച്ച് അവർ എനിക്കായിട്ടില്ല. വാച്ച് അവറിൽ ഞാൻ ഒന്നും എത്തിയിട്ടില്ല. അതല്ലെങ്കിൽ പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ലൈവ് പോവുകയാണെങ്കിൽ വാച്ച് അവറും സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അതിലോട്ട് അങ്ങനെ കടന്നിട്ടില്ല. അപ്പോൾ ഒരു 2 ലൈവിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഞങ്ങളൊരു അമ്പലത്തിൽ പോയതിൻ്റെ അമ്പലത്തിലെ പ്രോഗ്രാമിൻ്റെ ഒരു ലൈവും അല്ലാതെ ചെറിയൊരു ലൈവും കൂടിയാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ എനിക്ക് അതിനോട് വലിയ ഇതില്ല, നമുക്ക് എല്ലാവർക്കും എല്ലാത്തിനോടും ഇത് ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു വെച്ചാൽ ഡെയിലി ഓരോ വീഡിയോസ് കൂടി അപ്ലോഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ആ വീഡിയോസ് ചിലപ്പോൾ ഫസ്റ്റ് നമ്മളിടുമ്പോൾ 15 പേരോ 10 പേരോ ഒക്കെ വീഡിയോസ് കാണുള്ളൂ. ഷോർട്സ് പിന്നെ വേഗം വേഗം കണ്ടുപോകും. വീഡിയോസ് ഇടുമ്പോൾ പതുക്കെ ചുരുക്കം ചിലർ മാത്രമേ നമ്മുടെ വീഡിയോസൊക്കെ ഇരുന്ന് 3 മിനിറ്റൊക്കെ ഇരുന്ന് ക്ഷമ, അല്ലെങ്കിൽ നല്ല അത്രയ്ക്കും ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോസ് ആയിരിക്കണം. അപ്പോൾ എന്തായാലും വേണ്ടില്ല, നിങ്ങൾ അധികം വാച്ച് അവർ കിട്ടുക, അധികം ആൾക്കാർ വ്യൂസ് ഇല്ലെങ്കിൽ കൂടി ഡെയിലി ഓരോ വീഡിയോസ് കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്താ ഇത് നമ്മുടെ എന്താ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൂടെ അത് വാച്ച് അവറും കൂടി നമുക്ക് അങ്ങനെ ആയി വരും. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു എൻ്റെ ഒരു അറിവാണ്, നമ്മൾ വീഡിയോസൊക്കെ എടുക്കില്ലേ, ഷോർട്സൊക്കെ എടുക്കുമ്പോൾ നമ്മൾ യൂട്യൂബിൻ്റെ അതിൽ കയറിയിട്ട് അതിൽ ഓരോ ഓപ്ഷൻ ഉണ്ട്, നമ്മുടെ ഫേസ് നന്നായിട്ടിരിക്കാൻ അങ്ങനത്തെ ഓരോ ബ്യൂട്ടി ടിപ്സ് പോലത്തെ സംഭവങ്ങൾ നമുക്കതിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പം അതൊക്കെ എടുത്തിട്ട് നമ്മൾ യൂട്യൂബിൻ്റെ ടൂൾസ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ആ വീഡിയോസും യൂട്യൂബ് കൂടുതൽ കൂടി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ നമ്മൾ എന്താ നാച്ചുറലായിട്ട് മാത്രം എടുക്കുന്ന വീഡിയോസിന് എനിക്ക് തോന്നുന്നു അത്ര വ്യൂസും അങ്ങനെയൊന്നും കയറാറില്ല. അപ്പം നിങ്ങൾ അതുകൂടി ഒന്ന് നോക്കണം. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് ഇത്രയും ദിവസം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും നമ്മുടെ വീഡിയോസും കൂടി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്ദി ഒരിക്കൽ കൂടി.